കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ മൂന്നാർ യൂണിറ്റും മൈക്രോ ഹെൽത്ത് ലബോറട്ടറിയും ചേർന്ന് മൂന്നാറിൽ ഹെൽത്ത് കാർഡ് ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ചന്ദ്രശേഖരൻ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിൽ ഭക്ഷ്യോൽപാദന വിതരണ മേഖലയുടെ നിലവാരം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടായിരുന്നു കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ മൂന്നാർ യൂണിറ്റും മൈക്രോ ഹെൽത്ത് ലബോറട്ടറിയും ചേർന്ന് മൂന്നാറിൽ ഹെൽത്ത് കാർഡ് ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. മൂന്നാറിൽ ഭക്ഷ്യോൽപാദന വിതരണ മേഖലയിൽ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവയുടെ എല്ലാം പ്രവർത്തനം നിയമാനുസൃതമാക്കുക എന്ന ലക്ഷ്യവും പരിപാടിക്കുണ്ടായിരുന്നു. മൂന്നാർ മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മൂന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
இப்ப அந்த ஹெல்த் கார்டை குறித்து எவ்வளோ முக்கியத்துவம் அப்படின்னு சொல்லிட்டு இங்கே இருக்கக்கூடியவங்க சொல்லுவாங்க. மேலும் இந்த விழாவிற்கு என்னை வரவேற்றதில் மிக்க மகிழ்ச்சி அடைந்து கொண்டு நன்றி, வணக்கம்.
കെ എച്ച് ആർ എ ജില്ലാ working president K M Jorly മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ എം ജെ ഘോഷ് അധ്യക്ഷത വഹിച്ചു. ഗുരുവത്തായി ശരവണൻ, എസ് കെ ഗണേശൻ, എസ് ശിവനന്ദൻ, ഷിലിമോൻ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഫുഡ് ആൻഡ് സേഫ്റ്റി ഇൻസ്പെക്ടർ പരിപാടിയിൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. News bureau, Adimali.